Elshaddai, ദൈവം സർവശക്തൻ.
Elshaddai.
Praise the Lord.
Praise the Lord.
സന്തോഷത്തോടെ പറയാം ഹല്ലേലൂയ.
Hallelujah.
യേശുവേ സ്തോത്രം.
യേശുവേ സ്തോത്രം.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന വിഷയം കണ്ണുകൾ അടച്ച് ഉൾക്കണ്ണ് തുറക്കുക എന്നതിനെക്കുറിച്ചാണ്. Praise the Lord.
Praise the Lord.
കണ്ണുകൾ അടയ്ക്കുക, ഉൾക്കണ്ണ് തുറക്കുക. ഉറക്കെ പറയാം ഹല്ലേലൂയ.
Hallelujah.
രാജാക്കന്മാരുടെ രണ്ടാമത്തെ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ഒരു സംഭവം ഞാൻ നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്താം. ഒരിക്കൽ സിറിയ രാജാവ് ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്യാൻ വേണ്ടി വരികയാണ്. അങ്ങനെ സിറിയ രാജാവ് എവിടെയാണ് പാളയമടിക്കേണ്ടെന്ന സ്ഥലം ഭൃത്യന്മാരുമായിട്ട് ആലോചിച്ചു. അപ്പോൾ ഇസ്രായേലിൽ ഏലീഷായുണ്ട്, ഏലീഷായുടെ കൂട്ടത്തിൽ പ്രവാചകന്മാരുണ്ട്, ദൈവപുരുഷന്മാരുണ്ട്. അപ്പൊ അതിൽ ഒരു ദൈവപുരുഷൻ ഉടനെ തന്നെ ഇസ്രായേൽ രാജാവിനൊരു സന്ദേശം അയച്ചു. ഇസ്രായേൽ രാജാവേ, നീ ആ പ്രദേശത്തേക്ക് പോയേക്കരുത്, കാരണം സിറിയാക്കാർ അവിടെ ആക്രമിക്കാൻ വേണ്ടി പുറപ്പെട്ടിട്ടുണ്ട്. ഉടനെ തന്നെ എന്ത് ചെയ്തു? ദൈവപുരുഷൻ പറഞ്ഞ ആ സ്ഥലത്തേക്ക് ഇസ്രായേൽ രാജാവ് തൻ്റെ സൈന്യത്തെ അറിയിച്ചു. അപ്പൊ പല പ്രാവശ്യവും ഇതേ കാര്യം ആവർത്തിച്ചിട്ടുണ്ട്. സിറിയാക്കാർ യുദ്ധത്തിന് വരും, അപ്പോൾ തന്നെ ദൈവപുരുഷൻ ഇസ്രായേൽ രാജാവിന് സന്ദേശം അയക്കും, ഇസ്രായേൽ രാജാവ് ഉടനെ സൈന്യത്തെ അയക്കും, അങ്ങനെ സിറിയാക്കാർ അമ്പെ പരാജയപ്പെടും. ഇത് പല പ്രാവശ്യം ആവർത്തിക്കുന്നുണ്ട്. രാജാക്കന്മാർ രണ്ടാമത്തെ പുസ്തകത്തിൽ ആറാമത്തെ അധ്യായത്തിന്റെ എട്ട് മുതൽ തിരുവചനങ്ങളെ സംഭവം കാണുന്നത്. അങ്ങനെ ഇത് പല പ്രാവശ്യം ഉണ്ടായപ്പോൾ അതിന്റെ പതിനൊന്നാമത്തെ ഭാഗത്തെ രേഖപ്പെടുത്തുന്നത് എങ്ങനെയാണ്? സിറിയ രാജാവ് അസ്വസ്ഥനായി. അവൻ ഭൃത്യന്മാരോട് ചോദിച്ചു, നമ്മുടെ ഇടയിൽ ഇസ്രായേൽ രാജാവിന് വേണ്ടി നിലകൊള്ളുന്നത് അവൻ ഒരുത്തനുണ്ടെങ്കിൽ അവൻ നിങ്ങൾ കാണിച്ചു തരികയല്ലേ? ഇതാരാണ് ഈ നമ്മൾ പാളയമടിക്കുന്ന സ്ഥലവും നമ്മൾ ആക്രമിക്കാൻ ചെല്ലുന്ന സ്ഥലവും ഒക്കെ ഇവനെ അറിയിക്കുന്നത്, ഈ ഇസ്രായേൽ രാജാവിനെ അറിയിക്കുന്നത് ആരാണ്? അതിന്റെ പന്ത്രണ്ടാമത്തെ വാക്യത്തിൽ ഒരു ഭൃത്യൻ ഇങ്ങനെ പറഞ്ഞു, അങ്ങ് കിടപ്പറയിൽ വെച്ച് സംസാരിക്കുന്ന ചിന്തിക്കുന്നത് ഇസ്രായേൽ രാജാവിനെ അറിയിക്കേണ്ടത് ഇസ്രായേലിലെ പ്രവാചകനായ ഏലീഷായാണ്. ഹല്ലേലൂയ. ഉറക്കെ പറ ഹല്ലേലൂയ.
Hallelujah. Hallelujah.
ഉടനെ തന്നെ ആ രാജാവ് സിറിയ രാജാവ് കൽപ്പിച്ചു, എത്രയും പെട്ടെന്ന് ആളയച്ച് ഏലീഷ പ്രവാചകനെ ബന്ധിക്കാൻ കൽപ്പന പഠിപ്പിച്ചു. അവൻ താമസിക്കുന്ന സ്ഥലത്ത് ചെന്ന് പാളയമടിക്കാൻ സിറിയ രാജാവ് ഓർഡർ ഇട്ടു.
അങ്ങനെ സഹോദരങ്ങളെ, ഈ ദൈവപുരുഷൻ, ഏലീഷ താമസിക്കുന്ന സ്ഥലത്തുള്ള ഒരു ദൈവപുരുഷൻ രാവിലെ എഴുന്നേറ്റ് രാവിലെ എഴുന്നേറ്റ് നോക്കുമ്പോൾ കാണുന്ന കാഴ്ച പതിനഞ്ചാം തിരുലിഖിതത്തിൽ ഇങ്ങനെയാണ്: രഥങ്ങളും കുതിരകളുമായി വലിയൊരു സൈന്യം ഈ ഏലീഷായും ദൈവപുരുഷന്മാരെല്ലാം താമസിക്കുന്ന ആ നഗരം മുഴുവൻ വളഞ്ഞിരിക്കുന്ന കാണുവാണ്. ഉടനെ ദൈവപുരുഷൻ ഭയങ്കര സങ്കടമായി. ആ ദൈവപുരുഷൻ വേഗം വീണ്ടും ഉള്ളിൽ കയറി ചെന്നിട്ട് ഏലീഷായോട് പറഞ്ഞു, അയ്യോ യജമാനനെ, നാം എന്താണ് ചെയ്യണത്? നമ്മളിത് നശിക്കാൻ പോകുന്നു. ഇതാ സിറിയാക്കാർ വന്ന് നമ്മൾ താമസിക്കുന്ന സ്ഥലം എല്ലാം വളയാൻ തുടങ്ങിയിരിക്കുകയാണ്. ഉടനെ തന്നെ ഈ ഏലീഷ പ്രവാചകൻ പറഞ്ഞു, പതിനാറാം തിരുലിഖിതം, ഭയപ്പെടേണ്ട, അവരേക്കാൾ കൂടുതൽ ആളുകൾ നമ്മളോട് കൂടെയുണ്ട്. എന്നിട്ട് ഏലീഷ എന്തെന്നറിയോ? ഏലീഷ തന്നോട് ഈ കാര്യം പറഞ്ഞ ദൈവപുരുഷന്റെ നേരെ തന്റെ കൈ അങ്ങ് ഉയർത്തിപ്പിടിച്ചു. എന്നിട്ട് പറഞ്ഞു, കർത്താവേ, ഇവന്റെ കണ്ണുകൾ തുറക്കണമേ, ഇവൻ കാണട്ടെ. ഏലീഷ ഈ ദൈവപുരുഷനെ നോക്കി ഒരു പ്രാർത്ഥന നടത്തി, കർത്താവേ, ഇവന്റെ കണ്ണ് തുറക്കണമേ, ഇവൻ കാണട്ടെ. അടുത്ത വാക്യം, കർത്താവ് അവന്റെ കണ്ണുകൾ തുറന്നു. ഏലീഷായ്ക്ക് ചുറ്റും മല ആഗ്നേയ രഥങ്ങളും കുതിരകളും കൊണ്ട് നിറഞ്ഞിരിക്കുന്നത് അവൻ കണ്ടു. ഉറക്കെ പറ ഹല്ലേലൂയ.
Hallelujah.
ഏലീഷായെ സംരക്ഷിക്കാൻ വേണ്ടി സ്വർഗത്തിൽ നിന്ന് ദൈവം തന്റെ സൈന്യത്തെ ഏലീഷായ്ക്ക് ചുറ്റും അണിനിരത്തിയിരിക്കുന്നത് അവൻ കണ്ടു എന്നാണ് വചനം പഠിപ്പിക്കുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ഏലീഷ പ്രവാചകൻ ഈ ദൈവപുരുഷനോട് പറഞ്ഞത് എങ്ങനെയാണ്? കർത്താവേ, ഇപ്പോൾ ഇവന്റെ കണ്ണുകൾ തുറക്കണമേ. Praise the Lord.
Praise the Lord.
അവന്റെ കണ്ണ് അപ്പോൾ തുറന്നു തന്നെയാണ് ഇരുന്നിരുന്നത്. കാരണം ഏലീഷായിനെ നോക്കി നോക്കിയാണ് കാര്യങ്ങൾ പറഞ്ഞിരുന്നത്. അപ്പോൾ അവന്റെ ഏത് കണ്ണ് തുറക്കുന്ന കാര്യമാണ് ദൈവം ഉദ്ദേശിച്ചിരിക്കുന്നത് നിങ്ങൾക്കറിയാം. അവന്റെ ബാഹ്യ നേത്രങ്ങളല്ല, അവന്റെ പുറം കണ്ണുകളല്ല, അവന്റെ ഉൾക്കണ്ണ് തുറക്കുന്നതിനെ കുറിച്ചാണ് ഏലീഷ കൽപ്പിച്ചത്, ഏലീഷ പറഞ്ഞത്. ഉറക്കെ പറയാം ഹല്ലേലൂയ.
Hallelujah.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അവന്റെ ഉൾക്കണ്ണ് തുറന്നപ്പോ ദൈവം അവന് വേണ്ടി ചെയ്യാനിരിക്കുന്ന കാര്യങ്ങൾ കണ്ടപ്പോ അവന്റെ മനസ്സിന്റെ അസ്വസ്ഥത വിട്ടുമാറി. അതുകൊണ്ട് പ്രിയപ്പെട്ട ദൈവ പൈതലേ, ഇന്ന് അനേക ആൾക്കാർ സങ്കടത്തിലും വേദനയിലും ദുരിതത്തിലും കഷ്ടപ്പാടിലും ഞെരുക്കങ്ങളിലും കഴിയുന്നതിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു കാരണമെന്ന് പറയുന്നത് അവരുടെ ഉൾക്കണ്ണുകൾ തുറക്കാത്തത് കൊണ്ടാണ്. സഹോദരങ്ങളെ, ഉൾക്കണ്ണ് തുറന്നിരിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ എന്നാ പ്രതിസന്ധി ഉണ്ടായാലും, എന്നാ പ്രശ്നം ഉണ്ടായാലും, എന്നാ തരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടായാലും, ആര് ഞെരുക്കിയാലും അവനെ സംബന്ധിച്ചിടത്തോളം അവനെ ഒന്ന് ബാധിക്കുന്ന കാര്യമല്ല.
കാരണം അവന് വേണ്ടി അവന്റെ ദൈവം എന്താണ് ചെയ്യുന്നതെന്ന് അവന്റെ ഉൾക്കണ്ണ് കണ്ടുകൊണ്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബൈബിളിൽ കോറിന്തോസ് ലേഖനത്തിൽ കർത്താവ് പൗലോസ് ശ്ലീഹാ വെളിപ്പെടുത്തുന്ന ഒരു കാര്യമുണ്ട്. രണ്ട് കോറിന്തോസ് അഞ്ചിന്റെ ഏഴ് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പൗലോസ് ശ്ലീഹായിലൂടെ വെളിപ്പെടുത്തുന്നത് ഇങ്ങനെയാണ്: എന്തെന്നാൽ ഞങ്ങൾ നയിക്കപ്പെടുന്നത് വിശ്വാസത്താലാണ്, കാഴ്ചയാലല്ല. ഞങ്ങൾക്ക് നല്ല ധൈര്യമുണ്ട്. പൗലോസ് പറയാണ്, വിശ്വാസത്താലാണ് നയിക്കപ്പെടുന്നത്. ഞങ്ങൾ നയിക്കപ്പെടുന്ന കാഴ്ചയാലല്ല, വിശ്വാസത്താലാണ്. എന്ന് പറഞ്ഞെന്താ? വിശ്വാസത്തിന്റെ ഉൾക്കാഴ്ച കൊണ്ടാണ് നയിക്കപ്പെടുന്നത് എന്ന് പറഞ്ഞാൽ പ്രിയപ്പെട്ട ദൈവപൈതലേ, നീ ബാഹ്യ നേത്രങ്ങൾ കൊണ്ട് കാണുന്നതിനെ കൊണ്ട് ഒന്നും വിലയിരുത്താൻ നിൽക്കരുത്. മറിച്ച് നിന്റെ ഉൾക്കാഴ്ച കൊണ്ട് വിലയിരുത്തണം. നിന്റെ ഉൾക്കാഴ്ച കൊണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കണം. അതിന് നിന്റെ ഉൾക്കണ്ണ് തുറന്നിരുന്നെങ്കിൽ മാത്രമേ ഉൾക്കാഴ്ചകൾ നിന്റെ ജീവിതത്തിൽ ലഭിക്കുകയുള്ളൂ. അവർക്ക് പറയാം ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതേ കാര്യം തന്നെ കോറിന്തോസ് ലേഖനത്തിൽ പല ഭാഗങ്ങളിൽ പൗലോസ് ആവർത്തിക്കുന്നുണ്ട്. മറ്റൊരു ഭാഗം എഫേസോസ് ലേഖനത്തിൽ ഒന്നാമത്തെ അധ്യായത്തിന്റെ പതിനെട്ടാം തിരുലിഖിതത്തിലുണ്ട്. എഫേസോസ് ലേഖനം ഒന്നാമത്തെ അധ്യായത്തിന്റെ പതിനെട്ടാം തിരുലിഖിതം. ഏതു തരത്തിലുള്ള പ്രത്യാശയിലേക്കാണ് അവിടുന്ന് നിങ്ങളെ വിളിച്ചിരിക്കുന്നതെന്ന് അറിയാനും വിശുദ്ധർക്ക് അവകാശമായി അവിടുന്ന് വാഗ്ദാനം ചെയ്തിരിക്കുന്ന മഹത്വത്തിന്റെ സമൃദ്ധി മനസ്സിലാക്കാനും നിങ്ങളുടെ ആന്തരിക നേത്രങ്ങളെ അവിടുന്ന് പ്രകാശിപ്പിക്കട്ടെ. സന്തോഷത്തോടെ പറയാം ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പൗലോസ് ശ്ലീഹ ദൈവജനത്തിന് ഒരു ആശംസ കൊടുക്കുകയാണ്, നിങ്ങളുടെ ആന്തരിക നേത്രങ്ങളെ അവിടുന്ന് പ്രകാശിപ്പിക്കട്ടെ. നോക്ക, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഏലീഷ ദൈവപുരുഷന് കൊടുത്ത അതേ ആശീർവാദം, നിന്റെ ഉൾക്കണ്ണ് തുറക്കട്ടെ. അതേ കാര്യം പൗലോസ് ശ്ലീഹ മറ്റൊരു വാക്കിൽ പറഞ്ഞു, നിന്റെ ആന്തരിക നേത്രങ്ങൾ തുറക്കപ്പെടട്ടെ. സന്തോഷത്തോടെ പറയാം ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.
യേശുവേ സ്തോത്രം. യേശുവേ നന്ദി.
അതുകൊണ്ട് ബൈബിളിലെ ഉൾക്കാഴ്ച കൊണ്ട് ഈ ലോകത്തിൽ ചരിച്ചവരെല്ലാം ഒരുപാട് അനുഗ്രഹം പ്രാപിച്ചവരാണ്, ഒരുപാട് കൃപ സ്വന്തമാക്കിയവരാണ്. അവർക്ക് ഞെരുക്കങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അവർക്കും ക്യാൻസർ വന്നിട്ടുണ്ട്, അവർക്കും ജോലി തടസ്സം ഉണ്ടായിട്ടുണ്ട്, അവർക്ക് മക്കളില്ലാത്ത അവസ്ഥ ഉണ്ടായിട്ടുണ്ട്, അവർക്ക് ഒരുപാട് പ്രതിസന്ധികൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ അവർ നഷ്ടധൈര്യരായിട്ടില്ല. മകനെ, മകളെ, നീ നഷ്ടധൈര്യനാകരുത്. ഇതിനെക്കുറിച്ച് കൂടുതൽ നിങ്ങൾക്ക് ബോധ്യം കിട്ടാൻ സംഖ്യയുടെ പുസ്തകത്തിലെ ഒരു തിരുവചന ഭാഗം ശ്രദ്ധയിൽപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. സംഖ്യയുടെ പുസ്തകം പതിമൂന്നാമത്തെ അധ്യായത്തിൽ അവിടെ കാനാൻ ദേശം ഒറ്റ നോക്കാൻ വേണ്ടി ദൈവം പ്രത്യേകിച്ച് കുറെ ആൾക്കാരെ തെരഞ്ഞെടുത്ത് അയക്കുകയാണ്. കാലേബിന്റെ നേതൃത്വത്തിൽ ജോഷുവ കുറെ സഹോദരന്മാരെ അയക്കുന്ന ഒരു രംഗം അവിടെ വിവരിക്കുന്നുണ്ട്. അവിടെ കാണുന്നത് ഇങ്ങനെയാണ്: അവരെ പോയി കാനാൻ ദേശം എല്ലാം ഒറ്റ നോക്കി. കാനാൻ ദേശം ഒറ്റ നോക്കാൻ ഓരോ ഗോത്രത്തിൽ നിന്ന് ഓരോ നേതാവിനെ അയക്കാൻ മോശയോട് കർത്താവ് അരുളി ചെയ്തു. അങ്ങനെ മോശ തലവന്മാരായിരുന്ന കുറെ പേരെ തെരഞ്ഞെടുത്ത് അങ്ങോട്ട് അയച്ചു.
അങ്ങനെ അവർ പോയി. നാൽപ്പത് ദിവസത്തെ രഹസ്യ നിരീക്ഷണ ശേഷം അവർ മടങ്ങി. വന്ന ആൾക്കാർ കൊടുത്ത ചില വെളിപ്പെടുത്തലുകൾ, അവർ കണ്ട ചില കാര്യങ്ങൾ വിവരിക്കുന്ന ഇങ്ങനെയാണ്. ഒരു കൂട്ടര് പറഞ്ഞിങ്ങനെയാണ്, ഇരുപത്തേഴാമത്തെ വാക്യത്തിൽ, നീ പറഞ്ഞയച്ച ദേശത്ത് ഞങ്ങൾ ചെന്നു, പാലും തേനും ഒഴുകുന്നതാണ് അത്, ഇത് അവിടുത്തെ പഴങ്ങൾ. എന്നാൽ അവിടുത്തെ ജനങ്ങൾ മല്ലന്മാരാണ്, പട്ടണങ്ങൾ വളരെ വിശാലമുള്ളതാണ്, കോട്ടകളാൽ ചുറ്റപ്പെട്ടതുമാണ്. മാത്രമല്ല വലിയ വലിയ ഗോത്രവർഗക്കാരും സംഗതി വലിയ വലിയ ടീമുകൾ അവിടെയുണ്ട്. ചുരുക്കി പറഞ്ഞാ അത് നമുക്ക് കൈവശപ്പെടുത്താൻ സാധിക്കുകയല്ല. ഇതാണ് അവരുടെ നഗ്ന നേത്രങ്ങൾ കൊണ്ട്, ബാഹ്യ നേത്രങ്ങൾ കൊണ്ട് അവർക്ക് ബോധ്യപ്പെട്ട കാര്യം. അവർക്ക് പറയാം ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അങ്ങനെ അവിടെ കൂടിയിരുന്ന എല്ലാവരും അങ്ങനെ പറഞ്ഞു, എല്ലാവരും അങ്ങനെ പറഞ്ഞു. അങ്ങനെ പറഞ്ഞപ്പോൾ ആ സമൂഹത്തിനുണ്ടായിരുന്ന കാലബ് എന്ന് പറയുന്ന വ്യക്തി എഴുന്നേറ്റ് നിന്ന് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. സഹോദരങ്ങളെ, കാലബ് പറയുന്നത് ഇങ്ങനെയാണ്, പതിനാലാമത്തെ അധ്യായത്തിന് എട്ടാമത്തെ വാക്യം, കർത്താവ് നമ്മെ സംപ്രീതനാണെങ്കിൽ അവൻ നമ്മെ അങ്ങോട്ട് നയിക്കുകയും തേനും പാലും ഒഴുകുന്ന ആ ദേശം നമുക്ക് തരികയും ചെയ്യും. നിങ്ങൾ കർത്താവിനെ മറുതലിക്കരുത്, ആ ദേശത്തെ ജനങ്ങളെ ഭയപ്പെടുകയും അരുത്. അവർക്ക് പറയാം ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അപ്പൊ നോക്ക്, കുറെ ആൾക്കാർ വന്നിട്ട് ഒരുമിച്ച് ഒരേ നോട്ടം നോക്കാൻ അവരെ പോയത്, എല്ലാവരും ഒരേപോലെയാണ് കണ്ടത്. എന്നാൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു കൂട്ടര് പറഞ്ഞു, കുറച്ചുകൂടി വ്യക്തമായിട്ട് അതിന്റെ പതിമൂന്നാം അധ്യായത്തിൽ മുപ്പത്തൊന്നാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്, ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്, അത് കീഴടക്കാനുള്ള ശക്തി നമുക്കില്ല, അവിടുത്തെ ജനങ്ങളെ കീഴ്പ്പെടുത്താൻ നമുക്ക് കഴിവില്ല, അവർ ശക്തന്മാരാണ്, അത് നമുക്ക് സാധിക്കുകയില്ല എന്ന് തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാരും അങ്ങനെ പറഞ്ഞപ്പോൾ ഒരു ശതമാനം മാത്രമായിരുന്ന കാലബ് പറഞ്ഞു, അതല്ല, അവരെ കീഴ്പ്പെടുത്താനുള്ള ശക്തി നമുക്കുണ്ട്, ദൈവം നമുക്ക് ഏൽപ്പിച്ചു തരും. എന്താണ് കാരണം? അതിന്റെ കാരണത്തെക്കുറിച്ച് പതിനാലാമത്തെ അധ്യായത്തിന്റെ ഇരുപത്തിനാലാമത്തെ വാക്യത്തിൽ രേഖപ്പെടുന്നുണ്ട്. എന്തെന്നാൽ അവനെ നയിച്ച ചൈതന്യം വ്യത്യസ്തമാണ്. എന്തെന്നാൽ അവനെ നയിച്ച ചൈതന്യം, അവനെ നയിച്ച കാഴ്ച, അവനെ നയിച്ച ഉൾക്കാഴ്ച വ്യത്യസ്തമാണ്. അവർക്ക് പറയാം ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അവർക്ക് പറഞ്ഞ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ സ്തോത്രം.
യേശുവേ സ്തോത്രം.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇത് നമുക്ക് നൽകുന്ന ബോധ്യമുണ്ട്. ഒരു ഇന്റർവ്യൂവിന് പോകുമ്പോ നിന്നേക്കാൾ കരുത്തുറ്റരായ പതിനായിരം ആൾക്കാർ അവിടെ നിൽക്കുന്നുണ്ടാവും. നീ അതിനകത്ത് ഏറ്റവും കഴിവ് കുറഞ്ഞനായിരിക്കും. മകനെ, മകളെ, നീ നഷ്ടധൈര്യനാകരുത്. നിന്റെ ഉൾക്കണ്ണ് തുറന്നിരിക്കണം. നിനക്ക് ചൈതന്യം വ്യത്യസ്തമാകണം. നിനക്ക് ഉൾക്കാഴ്ച ഉണ്ടാകണം. നീ ഇതിനപ്പുറത്ത് നിൽക്കുന്ന ദൈവത്തിന്റെ ശക്തിയെ കുറിച്ച് കാണണം, ദൈവത്തിന്റെ ഇടപെടൽ കാണണം. അവർക്ക് പറയാം ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അവർക്ക് പറഞ്ഞ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ സ്തോത്രം.
യേശുവേ സ്തോത്രം.
എന്നിട്ട് എന്താണ് സംഭവിച്ചത് സഹോദരങ്ങളെ? വചനം അതിന്റെ പതിനാലാമത്തെ അധ്യായത്തിന്റെ ഇരുപത്തിനാലാമത്തെ വാക്യത്തിൽ വ്യക്തമായിട്ട് പറയുകയാണ്, ആ ദേശം ഒറ്റുനോക്കാൻ കാലബിനെ ഞാൻ ആ ദേശത്തേക്ക് കൊണ്ടുപോകും. കാലബ് മാത്രമാണ് ആ ഒറ്റുനോക്കാൻ പോയവരുടെ കൂട്ടത്തിൽ നിന്ന് ആ കാനാൻ ദേശം അവകാശപ്പെടുത്തുമ്പോ അവരുടെ കൂടെ അവിടെ പ്രവേശിച്ചത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരുമിച്ച് പറയാം ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതുകൊണ്ട് നിന്റെ ജീവിതത്തിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഓരോ വചന ശുശ്രൂഷ തരുമ്പോഴും ദൈവം തന്റെ കാര്യം എന്താണെന്നറിയോ? നിന്റെ ഉൾക്കണ്ണ് തുറക്കപ്പെടണം. നീ ബാഹ്യ നേത്രങ്ങൾ കൊണ്ട് കാര്യങ്ങളെ വിലയിരുത്തരുത്. ബാഹ്യ നേത്രങ്ങൾക്ക് മാത്രം നീ നയിക്കപ്പെടരുത്. കാരണം ലൗകിക മനുഷ്യന്റെ കണ്ണും ആത്മീയ മനുഷ്യന്റെ കണ്ണും രണ്ടാണെന്നാണ് പരിശുദ്ധാത്മാവ് വചനങ്ങൾ വെളിപ്പെടുത്തുന്നത്. അതിനെക്കുറിച്ച് കോറിന്തോസ് ലേഖനത്തിൽ കാണുന്നൊരു വചനമുണ്ട്. ഒന്ന് കോറിന്തോസ് രണ്ട് പതിനാല് പതിനഞ്ച് വചനം ഇങ്ങനെ പഠിപ്പിക്കുന്നു: ലൗകിക മനുഷ്യന് ദൈവാത്മാവിന്റെ ദാനങ്ങൾ ഭോഷത്വമാകയാൽ അവനത് സ്വീകരിക്കാൻ പറ്റുന്നില്ല. ആത്മീയ മനുഷ്യനാകട്ടെ എല്ലാ കാര്യങ്ങളും വിവേചിച്ചറിയുന്നു. ഞങ്ങളാകട്ടെ ക്രിസ്തുവിന്റെ മനസ്സറിയുന്നു. സന്തോഷത്തോടെ പറയാം ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഉൾക്കാഴ്ച ലഭിക്കുന്നവനാണ് ക്രിസ്തുവിന്റെ മനസ്സറിയാൻ സാധിക്കുന്നത്. ഉൾക്കണ്ണ് തുറന്നിരിക്കുന്നവനാണ് ഓരോ കാര്യങ്ങളെ പുറകിൽ പ്രവർത്തിക്കുന്ന ദൈവത്തെ കാണാനുള്ള കൃപ ലഭിക്കുന്നത്. വലതുകരം ഉയർത്തി പറയാം ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സന്തോഷത്തോടെ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ സ്തോത്രം.
യേശുവേ സ്തോത്രം.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
കാര്യങ്ങൾ താഴ്ത്താം. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ വചന ശുശ്രൂഷ സംബന്ധിച്ചുകൊണ്ടിരിക്കുമ്പോ നമ്മുടെ ജീവിതത്തിൽ ഓരോ കാര്യങ്ങളും പ്രശ്നങ്ങളും പ്രതിസന്ധികളും വരുമ്പോ, ഒരു രോഗം വരുമ്പോഴും ഒരു തകർച്ച വരുമ്പോഴും നിനക്ക് കീഴ്പ്പെടുത്താൻ പറ്റിയല്ലാത്ത വിധത്തിലുള്ള ഒരു പ്രതിസന്ധി കാണുമ്പോഴും നീ വെറുതെ നഷ്ടതനാകാൻ നിൽക്കരുത്. അതിൻ്റെ അപ്പുറത്താണ് ദൈവത്തിന്റെ ശക്തിയും. ഇത് കാണാൻ തക്ക വിധം നിന്റെ ഉൾക്കണ്ണ് തുറന്നിരിക്കണം എന്നുള്ളത് പ്രധാനപ്പെട്ടതാണ്. ഈ ദൈവത്തിന്റെ ഉൾക്കാഴ്ച കൊണ്ടാണ് നീ ജീവിതത്തിൽ ഓരോ കാര്യങ്ങളും വ്യാപരിക്കേണ്ടത്. അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ഉൾക്കാഴ്ച ലഭിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം എന്ന് ഒരു തിരുവചന ഭാഗം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അത് നമ്മൾ വായിക്കേണ്ടത് യെശയ്യാ പ്രവചനത്തിൽ മുപ്പത്തി മൂന്നാമത്തെ അധ്യായത്തിന്റെ പതിനഞ്ചാം തിരുലിഖിതം. തിന്മ ദർശിക്കാതിരിക്കാൻ കണ്ണുകൾ അടയ്ക്കുന്നവൻ ഉന്നതങ്ങളിൽ വസിക്കും. തിന്മ ദർശിക്കാതിരിക്കാൻ കണ്ണുകൾ അടയ്ക്കുന്നവൻ ഉന്നതങ്ങളിൽ വസിക്കും എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ? അതായത് ഉന്നതകരമായ ചിന്തയും ഉന്നതകരമായ ഉൾക്കാഴ്ചയും ഉന്നതകരമായ ജ്ഞാനവും ഉന്നതകരമായ വെളിപാടുകളും ഉന്നതകരമായ വെളിപ്പെടുത്തലുകളും നിനക്ക് ലഭിക്കണമെങ്കിൽ നീ ബാഹ്യ നേത്രങ്ങൾ കുറച്ച് അടച്ചു വെക്കണം. പുറം കണ്ണുകൾ കുറച്ച് സമയം അടച്ചു വെക്കണം. യാക്കോബ് ഒന്നിന്റെ പതിനേഴ് പതിനെട്ട് പഠിപ്പിക്കുകയാണ്, ഉത്തമവും പൂർണ്ണവുമായ എല്ലാ ദാനങ്ങളും ഉന്നതത്തിൽ നിന്ന് പിതാവിൽ നിന്നാണ് വരുന്നത് എന്ന് പറഞ്ഞാൽ ഉൾക്കാഴ്ചകളും ദൈവിക ദാനങ്ങളും വെളിപ്പെടുത്തലും ഉന്നതത്തിൽ നിന്നാണ് വരണത്. അങ്ങനെ ഉന്നതത്തിൽ നിന്നുള്ള ഈ ഉൾക്കാഴ്ചയും ദൈവിക ജ്ഞാനവും, ഒരു സംഗതി കാണുമ്പോൾ അതിന്റെ പുറകിലുള്ള ദൈവത്തിന്റെ പദ്ധതി, ദൈവത്തിന്റെ ജ്ഞാനം, ദൈവത്തിന്റെ ക്രമീകരണം നമുക്ക് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ബാഹ്യ നേത്രങ്ങൾ അടച്ചു വെക്കണം. നീ ധ്യാനത്തിലിരിക്കണം, നീ കണ്ണുകൾ അടച്ചിരിക്കണം, എങ്കിലേ ഉൾക്കണ്ണ് തുറന്നിരിക്കുള്ളൂ എന്നാണ് വചനം പഠിപ്പിക്കുന്നത്. അവരൊക്കെ പറയാം ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതുകൊണ്ടല്ലേ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മത്തായിയുടെ സുവിശേഷത്തിൽ ഏഴാമത്തെ അധ്യായത്തിൽ യേശുക്രിസ്തു വളരെ ക്ലിയർ ആയിട്ടൊരു കാര്യം പറഞ്ഞത്. ഇതിന് രണ്ടർത്ഥമുണ്ട്. മത്തായി സുവിശേഷം ഏഴാമത്തെ അധ്യായത്തിൽ മൂന്നും നാലും അഞ്ചും തിരുവചനങ്ങൾ വചനം പഠിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: നീ നിന്റെ സഹോദരന്റെ കണ്ണിലെ കരട് കാണുകയും നിന്റെ കണ്ണിലെ തടിക്കഷ്ണം ശ്രദ്ധിക്കാതിരിക്കുകയും ചെയ്യുന്നത് എന്തുകൊണ്ട്? അഥവാ നിന്റെ കണ്ണിൽ തടിക്കഷ്ണം ഇരിക്കെ സഹോദരനോട് ഞാൻ നിന്റെ കണ്ണിൽ നിന്ന് കരട് എടുത്തു കളയട്ടെ എന്ന് എങ്ങനെ പറയും? കപടനാട്യക്കാരാ, ആദ്യം സ്വന്തം കണ്ണിൽ നിന്ന് തടിക്കഷ്ണം എടുത്തു മാറ്റുക, അപ്പോൾ സഹോദരന്റെ കണ്ണിലെ കരടെടുക്കാൻ നിനക്ക് കാഴ്ച തെളിയും, നിനക്ക് ഉൾക്കാഴ്ച തെളിയും. അതുകൊണ്ട് നമ്മുടെ ജീവിതം ഉൾക്കാഴ്ച, കണ്ണിന്റെ കാഴ്ച കൂടുതൽ തെളിഞ്ഞുകൊണ്ട് എന്ത് ചെയ്യണം? എൻ്റെ ജീവിതത്തിൽ നിന്ന് കണ്ണിലുള്ള തടിക്കഷ്ണങ്ങൾ എടുത്തു മാറ്റണം. മറ്റുള്ളവരുടെ കുറ്റവും മറ്റുള്ള നെഗറ്റീവ് കാര്യങ്ങളും എല്ലാ വിധത്തിലുള്ള കാര്യങ്ങളിലും പരതി പരതി നടക്കുന്ന ഒരു വ്യക്തിക്ക് ഉൾക്കാഴ്ച ലഭിക്കുകയല്ല. അയാൾക്കൊരു കാര്യം കാണാനുള്ള കൃപയില്ല. അതുകൊണ്ട് എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കുറെ കാര്യങ്ങൾ കണ്ടില്ല നടിക്കണം, കുറെ കാര്യങ്ങൾ വിട്ടുപിടിക്കണം, കുറെ കാര്യങ്ങൾ സാരമില്ല പോട്ടെന്ന് വെക്കണം. അല്ലാതെ എല്ലാ കുറ്റവും എല്ലാ കാര്യവും കണ്ട് അതോടൊപ്പം തന്നെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ കാര്യങ്ങൾ കണ്ട് ഭയപ്പെട്ട് വ്യഗ്രത പൂണ്ട് പറ്റുകയില്ല പറ്റുകയില്ല എന്നും ചിന്തിച്ച് നടക്കരുത്. അല്ലാതെ കുറെ കാര്യങ്ങൾ കണ്ടില്ലെന്ന് നടിച്ചും ഓരോ കാര്യങ്ങൾ വരും അതിൻ്റെ അപ്പുറത്ത് ദൈവത്തിന് ഉൾക്കാഴ്ച ഉണ്ടെന്ന് ധരിച്ചുകൊണ്ട് നീ കണ്ണുകൾ അടയ്ക്കാൻ തുടങ്ങിയാൽ നിന്റെ ഉൾക്കണ്ണ് തെളിയും, നിന്റെ കാഴ്ച തെളിയുമെന്നാണ് വചനം പഠിപ്പിക്കുന്നത്. സന്തോഷത്തോടെ പറയാം hallelujah, Praise the Lord.
Hallelujah. Praise the Lord.
ഇപ്പൊ കർത്താവിന്റെ സന്നിധിയിൽ നമ്മളൊന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടി പോവുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിലെ ഓരോ മേഖലകൾക്കും വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കരങ്ങൾ തുറന്ന് പിടിച്ച് കണ്ണുകൾ അടച്ച് കണ്ണുകൾ അടച്ച് പ്രാർത്ഥിക്കുകയാണ്. ഉന്നതങ്ങളിൽ വസിക്കണമെന്നുണ്ടെങ്കിൽ, ഉൾക്കാഴ്ച ലഭിക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ ബാഹ്യ നേത്രങ്ങൾ അടഞ്ഞിരിക്കണം. എൻ്റെ ഉൾക്കണ്ണ് തെളിഞ്ഞിരുന്നാലേ ഓരോ കാര്യത്തിന് പുറകിൽ പ്രവർത്തിക്കുന്ന ദൈവത്തെ കാണാൻ പറ്റുകയുള്ളൂ. കണ്ണുകൾ അടച്ച് കുറേ സമയം ഉൾക്കാഴ്ച തെളിയാൻ വേണ്ടി ആഗ്രഹിച്ച് പ്രാർത്ഥിക്കട്ടെ. Hallelujah, hallelujah, യേശുവേ ആരാധന, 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 ആരാധന.
Hallelujah. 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 യേശുവേ, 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 യേശുവേ.
പരിശുദ്ധാത്മാവേ ആരാധന, ആരാധന, ആരാധന.
ആരാധന, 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 ആരാധന.
യേശുവേ ആരാധന, ആരാധന, ആരാധന.
Hallelujah, hallelujah.
ഹല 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 ഹല.
ആരാധന, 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 ആരാധന.
പരിശുദ്ധാത്മാവേ ആരാധന. ഓ കർത്താവേ, ഓരോ കാര്യങ്ങൾ കണ്ട് പരിഭ്രാന്തിപ്പെടാതെ ഏലീശ പറഞ്ഞതുപോലെ ഉൾക്കണ്ണുകൾ കൊണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ തക്കവിധം ഫിലിപ്പി ലേഖനത്തിൽ എഫേസോസ് ലേഖനത്തിൽ അങ്ങ് പറഞ്ഞതുപോലെ ആന്തരിക നേത്രങ്ങൾ തുറക്കപ്പെടാൻ തക്കവിധം ഓരോ ദാസി ദാസന്മാരെ മേലേക്കും ഇപ്പോൾ പരിശുദ്ധാത്മാവിനെ അയക്കണമെന്ന് പ്രാർത്ഥിക്കുകയാണ് കർത്താവ്.
കർത്താവേ.
അങ്ങനെ ഉൾക്കണ്ണ് തെളിഞ്ഞ് ഓരോ കാര്യങ്ങളും മനസ്സിലാക്കി ദൈവം മനസ്സിലാക്കിയതുപോലെ സഞ്ചരിച്ച കാലേബിൽ നിറഞ്ഞ അതേ അഭിഷേകം ഞങ്ങൾക്ക് നൽകണമെന്ന് പ്രാർത്ഥിക്കുകയാണ്. ഓ ദൈവമേ, മറ്റുള്ളവരെ കുറ്റങ്ങൾ കാണാതെ തിന്മ ദർശിക്കാതെ കണ്ണിന് ഉൾക്കാഴ്ച തെളിക്കാനുള്ള ഒരു പുത്തൻ ഉറവ് നൽകണമെന്ന് പ്രാർത്ഥിക്കുകയാണ്. ആരാധന, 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 ആരാധന. Praise the Lord.
Praise the Lord.
Hallelujah.
Elshaddai.
തിരുവോസ്തിയിൽ വാഴുമീശോ, ആത്മാവിൻ ഭോജ്യമായി വരണേ. അണയുകയായി സവിധേ നിൻ ആരാധനാഗീതമായി. ദീപമേ തെളിയൂ നീ, പൊൻപ്രകാശം പകരൂ നീ, എന്നിരുൾ പാതയിൽ ആശ്രയമായി നീ ദേവാ. പൊൻദീപമേ തെളിയൂ നീ, പൊൻപ്രകാശം പകരൂ നീ, എന്നിരുൾ പാതയിൽ ആശ്രയമായി നീ ദേവാ.
നമ്മുടെ ഹൃദയത്തിൻ്റെ ഓരോ അവസ്ഥകളും സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. ദൈവമേ, അവിടുന്നല്ലാതെ വേറെ ഒരു ദൈവമില്ല. ബലഹീനനെ ശക്തിപ്പെടുത്താൻ അവിടുന്നല്ലാതെ മറ്റാരുമില്ല. ഓ ദൈവമേ, ഇപ്പോൾ ഞങ്ങൾ ഒരു മനസ്സോടെ അങ്ങയുടെ മുമ്പിൽ പ്രാർത്ഥിക്കുകയാണ്.
കർത്താവേ, എല്ലാ തരത്തിലുള്ള രോഗപീഠകളും അന്ധകാര പീഡകളും പ്രാർത്ഥനാ തടസ്സങ്ങളും അവിടുന്ന് മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ് കർത്താവേ. ഓ ദൈവമേ, യേശുവേ എന്ന് വിളിക്കാൻ പോലും പറ്റാതെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന, ഹൃദയത്തിൽ മാത്രം അധരത്തിൽ നിന്ന് സ്വരം പോലും വരാൻ പറ്റാതെ രോഗക്കിടക്കൽ കിടക്കുന്ന ഓരോരുത്തരിലേക്കും ദൈവമേ അവിടുത്തെ ശക്തി അയക്കണമെന്ന് പ്രാർത്ഥിക്കുകയാണ്. കടബാധ്യത, രോഗം, തകർച്ച, മക്കളെക്കുറിച്ചുള്ള ബുദ്ധിമുട്ടുകൾ, കുടുംബ ബന്ധങ്ങളുടെ പാളിച്ചകൾ, ദൈവമേ കണ്ണുനീരിൽ കുതിർന്ന ഓരോ ജീവിതങ്ങളും കാണണമെന്ന് പ്രാർത്ഥിക്കുകയാണ്. ഈ സമയത്ത് രണ്ട് കരങ്ങൾ കർത്താവിന് സന്നിധിയിലേക്ക് ഉയർത്തിപ്പിടിച്ച് ഹൃദയവും അധരവും ഒരുപോലെ തുറന്ന് യേശുവിൻ്റെ നാമത്തെ ഉറക്കെ വിളിക്കുമ്പോൾ യേശു നമ്മുടെ ഭവനത്തിലേക്ക് വന്ന് അനുഗ്രഹിക്കുന്ന സമയമാണ്. കരങ്ങൾ ഉയർത്തി എല്ലാവരും യേശുവിനെ വിളിക്കട്ടെ. ഹാലലൂയ, ഹാലലൂയ. യേശുവെ ആരാധന, ആരാധന, ആരാധന. ഓ കർത്താവേ, അവിടുന്ന് പാലസ്തീന പരിസര പ്രദേശങ്ങളിൽ നടന്നു നീങ്ങിയപ്പോൾ ഒരുപാട് പേരെ സുഖപ്പെടുത്തിയല്ലോ കർത്താവേ. ഓ ദൈവം, അനേക കുടുംബങ്ങൾ അങ്ങ് ചെന്നുവല്ലോ കർത്താവേ. ഇപ്പോൾ ഈ ആശീർവാദ സമയത്ത് അങ്ങ് നേരിട്ട് കുടുംബങ്ങളിലേക്ക് ചെല്ലണമെന്ന് പ്രാർത്ഥിക്കുന്നു. പർവാദ രോഗികൾ സൗഖ്യം പ്രാപിക്കട്ടെ, ക്യാൻസർ രോഗികൾ സൗഖ്യം പ്രാപിക്കട്ടെ, ആശുപത്രിയിൽ കിടക്കുന്ന രോഗികൾ ഇപ്പോൾ കിടക്കപ്പെട്ട് എഴുന്നേക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പൈശാചിക പീഡകൾ വിടുതൽ പ്രാപിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. തടസ്സങ്ങൾ യേശുവിന്റെ നാമത്തിൽ വിടുവിക്കുന്നു. രോഗത്തെ ശാസിക്കുന്നു, അന്ധകാരത്തെ ബന്ധിക്കുന്നു. കോപം, കലഹം, ഭിന്നത, വഴക്ക്, വൈരാഗ്യം, ദുർദർശങ്ങൾ കുടുംബങ്ങളിൽ ചിഹ്നഭിന്നമായി പോട്ടെ. ആരാധന, ആരാധന. ഓ കർത്താവ്, പരിശുദ്ധാത്മാഭിഷേകം നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. കൃപയുടെ അഭിഷേകം നൽകണമേ, മനുക്കൊണ്ട് പ്രാർത്ഥിക്കാനുള്ള അഭിഷേകം നൽകണമേ, ജപമാലയുള്ള അഭിഷേകം നൽകണമേ, വചനം വായിക്കാനുള്ള അഭിഷേകം നൽകണമേ, തീക്ഷണ ആത്മാവിനെ അയക്കണമേ. ആരാധന, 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 ആരാധന.
പ്രകാശം പകരൂ നീ. എന്നിരുൾ പാതയിൽ ആശ്രയമായി നീ ദേവാ.
Elshaddai.